ഹായ്, നമസ്കാരം. ഞാൻ പോൾസൺ. വളരെ സന്തോഷമുള്ളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സമയത്ത് വന്നിരിക്കുന്നത്. ഇത്തവണത്തെ കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ മികച്ച ഹാസ്യ നടനുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഭാസി വൈക്കത്തിനാണ്. അപ്പോൾ വളരെ അധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഭാസിക്ക് എല്ലാവിധ ആശംസകളും ആദ്യമേ തന്നെ അറിയിക്കുന്നു. ഭാസി എന്നോടൊപ്പമുണ്ട്.
നമസ്കാരം, ഞാൻ ഭാസി വൈക്കം. ഇങ്ങനൊരു അവാർഡ് കിട്ടിയത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇങ്ങനെ വിളിച്ച് പറഞ്ഞു, പിന്നെ ഞാൻ വിശ്വസിക്കാൻ വേണ്ടി വീഡിയോ ക്ലിപ്പ് സജി ചെറിയാൻ മന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അവാർഡ് പ്രഖ്യാപിക്കുന്ന വീഡിയോ കണ്ടിട്ടാണ് ഞാൻ കുറച്ചെങ്കിലും എനിക്ക് വിശ്വാസമായത്. ഇപ്പോഴെന്തോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. കാരണം നമ്മൾ സാധാരണക്കാരനായ ഒരാൾ ഇങ്ങനെ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റില്ല, സ്വാഭാവികമാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഇത് ഇങ്ങനെ കിട്ടുന്ന ഏറ്റവും പ്രധാന കാരണം നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന പോൾസൺ അല്ലെങ്കിൽ ബിൽബിൻ കൂത്താട്ടുകുളം, ശ്യാം ചാത്തന്നൂർ, സന്തോഷ് മേവട, രതീഷ് കല്ലറ, അങ്ങനെ നീണ്ട ലിസ്റ്റുണ്ട്, ഒരുപാട് പേരുണ്ട്. നമുക്ക് സ്ക്രിപ്റ്റിന് ഒരുപാട് സഹായിച്ചിട്ടുള്ള പ്രമോദ് വൈക്കം, ബിജി ജലാൽ, അതുപോലുള്ള ആർട്ടിസ്റ്റുകൾ. പിന്നെ ഏറ്റവും ഇതിനേക്കാളും ഒരു ഏഷ്യാനെറ്റിൻ്റെ ഡയറക്ടർ നമ്മുടെ ബൈജു മേല്ല സാർ, അങ്ങനെ ഒരുപാട് പേര്, നമ്മുടെ cameraman, camera head Shaji sir, ഒരുപാട് പേരുണ്ട്. ജഗദീഷ് ചേട്ടൻ, പ്രത്യേകിച്ച് പറഞ്ഞാൽ നമ്മളെ ഓരോ കാര്യത്തിനും സ്കിറ്റിൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം ഇടപെട്ട് സംസാരിച്ച് നമ്മളെ തിരുത്തിക്കൊണ്ട് പോകുന്ന ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് നമ്മുടെ ഫാമിലി. ഈ ഇതിലേക്ക് പോകുമ്പോൾ നമ്മൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഫാമിലിയാണ് ഏറ്റവും വലിയ നമ്മുടെ സപ്പോർട്ട്. അപ്പോൾ എല്ലാവർക്കും, എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ നാട്ടിലുള്ള ഓരോരുത്തരും അവരെയൊക്കെ സപ്പോർട്ടാണ്. ഞാൻ വീട്ടിലില്ലാത്ത സമയത്തും നമ്മുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫോൺ കോളിൽ ഓടിയെത്തുന്ന നമ്മുടെ കൂട്ടുകാർ, നാട്ടുകാർ, അവരാണ് ഏറ്റവും വലുത്. കാരണം നമുക്ക് ടെൻഷനില്ലാതെ നാട്ടിൽ നിന്ന് മാറി നിൽക്കാൻ സഹായിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ എനിക്ക് കിട്ടിയ, എനിക്കല്ല എല്ലാവർക്കും കൂടി കിട്ടിയതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കിപ്പോൾ കിട്ടി, ഇപ്പോഴും ഞാനത് വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കാൻ പറ്റാത്തൊരു കേസാണത്. ഒരുപാട് സന്തോഷം.